ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് കൂടുതൽ മേഖലകൾ പിടിച്ചെടുത്തതോടുകൂടി അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ അതിക്രൂരമായി ഉന്മൂലനം ചെയ്യുകയാണ്. ന്യൂനപക്ഷങ്ങളെ തങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും നിരത്തി നിർത്തി വെടിവെച്ച് കൊന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. 2000 പേരെങ്കിലും ഈ തരത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ കൊലപാതകം പുറത്തു വരുന്നത് തന്നെ ചില ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ മാത്രമാണ്. അല്ലാതെ സുഡാനിൽ നിന്ന് വാർത്തകൾ പോലും പുറത്തു വരാത്ത സാഹചര്യമാണ്. 90% സുഡാനീസ് അറബ് വംശജരാണ് സുഡാനിൽ. ബാക്കി 5% ക്രിസ്തുമത വിശ്വാസികളാണ്. ബാക്കിയുള്ള ഒരു 5% എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശിക വംശീയ വിഭാഗങ്ങളാണ്. ഇതിൽ തങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ഈ RSF സംഘം പിടിച്ച് നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുകയും അവരെ ഒന്നിച്ച് കുഴിച്ചു മൂടുകയും ചെയ്തു എന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. UN അടക്കം ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇങ്ങനെ അതിക്രൂരമായി ആളുകളെ കൊല ചെയ്യുന്നതിന്റെ നിരവധി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പലതും നമുക്ക് സംപ്രേക്ഷണ യോഗ്യമല്ല, അത് കാണിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അതിഭീകരമാണ്. ഇത്ര വലിയൊരു കൂട്ടക്കൊലയും കൂട്ടക്കുരുതിയും ഈ സുഡാനിൽ നടക്കുമ്പോഴും വലിയ വിഭാഗം ന്യൂനപക്ഷങ്ങൾ അവിടെ ഇങ്ങനത്തെ കൂട്ടക്കുരുതിക്കിടയാകുമ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ ഇത് വേണ്ട വിധത്തിൽ വാർത്തയാവുകയോ ലോകരാജ്യങ്ങൾ ഇടപെടുകയോ ഇനിയും ചെയ്തിട്ടില്ല. എന്തായാലും UN അതീവ ഗുരുതര സാഹചര്യമാണ്. ഇനിയും ലോകരാജ്യങ്ങൾ അനങ്ങാതെ ഇരുന്നാൽ നമ്മുടെ കൈകളിലും ആ രക്തം പുരളുമെന്നൊരു മുന്നറിയിപ്പ് UN നൽകിയിട്ടുണ്ട്. അപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ കാര്യമായ ഒരു ശ്രദ്ധ ഈ സംഭവത്തിന് കിട്ടുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പി.